പൊതുരംഗത്ത് നിൽക്കുന്ന, രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്ന സ്ത്രീകൾക്കെതിരെ ഇതുപോലെയുള്ള സോഷ്യൽ മീഡിയകൾ വഴി, മുഖമില്ലാത്ത ആളുകൾ വഴി, നേതാക്കന്മാർ വഴി ഒക്കെ വളരെ മോശമായ രൂപത്തിലേക്കുള്ള ലൈംഗിക പരാമർശ ചുവയോടുകൂടിയുള്ള പരാമർശങ്ങൾ, വ്യക്തി അധിക്ഷേപങ്ങൾ ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്, നേരിട്ട് കൊണ്ടിരിക്കുന്നത് ആദ്യത്തെ അനുഭവമല്ല. നിരവധി കാലങ്ങളായി ഇതുപോലെ ഞങ്ങളെപ്പോലുള്ള സ്ത്രീകൾ ധാരാളമായി ഇത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഒരു സ്ത്രീ മാത്രമല്ല, ഞാൻ പറഞ്ഞ പൊതുരംഗത്ത് നിലപാടെടുക്കുന്ന, അത് മാധ്യമരംഗത്തുള്ള വനിതാ പ്രവർത്തകർ ഉൾപ്പെടെ ആ നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണിത്. അത്തരത്തിലൊരു പ്രശ്നങ്ങൾ പല സാഹചര്യത്തിൽ പലപ്പോഴായിട്ട് പരാതികൾ ഞങ്ങൾ പോലീസിന് കൊടുത്തതാണ്, സൈബർ സെല്ലിന് പരാതികൾ കൊടുത്തതാണ്. പക്ഷേ എല്ലാ പരാതികളും അവിടെ കെട്ടിക്കിടക്കുകയല്ലാതെ ഒരു പരാതിയിൽ പോലും വസ്തുതാപരമായ അന്വേഷണം നടത്താനോ കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനോ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും ഇത് തുടരുന്നതിൻ്റെ ഏറ്റവും പ്രധാന കാരണം. ഇപ്പോൾ ഏറ്റവും അവസാനം എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് നേരെ ഇത്തരത്തിലൊരു ലൈംഗിക അതിക്രമം ആരോപണമുണ്ടായി എന്ന് പറയുന്നിടത്തേക്ക് അതെത്തിച്ചത് അതിനുത്തരവാദി ഇവിടുത്തെ പോലീസ് സംവിധാനമാണ്, അതിനുത്തരവാദി ഇവിടുത്തെ സൈബർ വിങ്ങുകളാണ്, സൈബർ സെല്ലുകളാണ്. എന്തുകൊണ്ട് ഇതുവരെ ഒരു നടപടിയെടുക്കാൻ സാധിക്കാതെ പോയി എന്നതിലാണ് ഇപ്പോഴും ഇത് തുടരുന്നുണ്ട് എന്നുള്ളത്. എത്രയെത്ര സ്ത്രീകൾ എത്രയെത്രയാണ് വളരെ മോശമായി, ഒരുപക്ഷെ ജീ പലരും ജീവിതം അവസാനിപ്പിക്കണമെന്ന് പോലും തോന്നുന്ന ഘട്ടങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളൊക്കെ അതിൻ്റെ ആളുകളാണ്. പല ഘട്ടത്തിൽ മാനസികമായിട്ട് തകർക്കാൻ, ശാരീരികമായിട്ട് ഈ ഒരു വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ എത്ര കാലമായി നേരിടുന്നു. എന്തുകൊണ്ട് അതിനൊരറുതി വരുന്നില്ല? എന്തേ അതിനെതിരെ ശക്തമായ നടപടിയെടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള ചോദ്യമാണ്, ചോദ്യത്തിനടുത്താണ് ഇപ്പോൾ ഏറ്റവും അവസാനത്തെ ഈ ഒരു വിഷയം എത്തിയിരിക്കുന്നത്. അപ്പം ഞാൻ പറയുന്നത്, മാർച്ച് മാസം ഇരുപത്തിയേഴാം തീയതി കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനൻ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ മുഖ്യ ചുമതലയുള്ള ആൾ, പത്രസമ്മേളനം നടത്തി വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ഉൾപ്പെടെ ഇതുപോലെയുള്ള ആരോപണങ്ങൾ, വ്യക്തിപരമായി അധിക്ഷേപങ്ങൾ നേരിടുന്നുണ്ട് എന്ന് പത്രസമ്മേളനം നടത്തി പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇരുപത് ദിവസം കഴിഞ്ഞിട്ടാണ് ഇവിടുത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഇന്നലെ കഴിഞ്ഞ ദിവസം വളരെ വേദനയോടുകൂടി ഒരു പത്രസമ്മേളനം നടത്തേണ്ട ഒരു സാഹചര്യമുണ്ടായത്. ഈ ഇരുപത് ദിവസമായിട്ടും എന്തേ പോലീസ് ഒരു നടപടിയെടുക്കാതിരുന്നത്? ഇപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പറയുമ്പോൾ അവർ ഭരിക്കുന്ന വകുപ്പാണ്, അവരുടെ കയ്യിലാണ് പോലീസ്, അവരുടെ കയ്യിലാണ് ഈ സൈബർ വിങ്ങുകളുള്ളത്, സൈബർ സെല്ലുകളുള്ളത്. പക്ഷേ എന്തുകൊണ്ട് ഒരു നടപടിയും ഒരാളെ പോലും അറസ്റ്റ് ചെയ്യാൻ സാധിക്കാതെ പോയി? ആ ചോദ്യത്തിനാണ് ഉത്തരം തരേണ്ടത്. ഇവിടുത്തെ സ്ത്രീകൾ, ഞങ്ങളൊക്കെ ഇരയാ ഇരകളാക്കപ്പെട്ട ഇവിടുത്തെ എല്ലാ സ്ത്രീകളുടെയും ഒരൊറ്റ ചോദ്യം അതാണ്: എന്തേ ഞങ്ങൾ തരുന്ന പരാതികൾക്ക് ഒന്നുപോലും പരിഹാരമുണ്ടാകാൻ കഴിയാതെ പോയത്? അങ്ങനെ പരിഹാരമുണ്ടാകാത്തത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ഇതുണ്ടാകുന്നത്. അപ്പം ആരുടെ ഭാഗത്തു നിന്നായാലും അത് കൃത്യമായി കണ്ടെത്തുകയും നിയമ നടപടി സ്വീകരിക്കാനും പോലീസ് തയ്യാറാകണം.